സമസ്ത എന്ന വലിയൊരു റോസാപ്പൂ തോട്ടം, സമസ്ത എന്ന ഒരു വലിയ റോസാപ്പൂ തോട്ടമുണ്ട്. അപ്പം ആ റോസാപ്പൂ തോട്ടത്തെ നമ്മൾ പരിപാലിക്കുക. സ്വാഭാവികമാണ്, ഏതൊരു റോസാപ്പൂവിൻ്റെ അടിയിലും മുള്ളുകളുണ്ടാവും. ഏതൊരു റോസാപ്പൂവിൻ്റെ അടിയിലും മുള്ളുണ്ടാവും. നമ്മൾ ആ മുള്ളുകളെ അവഗണിച്ചുകൊണ്ട് സമസ്തയാവുന്ന ആ റോസാപ്പൂ തോട്ടത്തെ നമ്മൾ പരിരസിപ്പിക്കുക.
പാലക്കാട് വെച്ചുകൊണ്ട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസംഗിച്ച ഒരു ഭാഗമാണ്. സമസ്ത റോസാപ്പൂ തോട്ടമാണ്. റോസാപ്പൂക്കളാകുമ്പോൾ അതിൻ്റെ അടിയിൽ മുള്ളുകളുണ്ടാകും. ആ മുള്ളുകളെ നമ്മൾ അവഗണിക്കാം. ഈ ഒരു പ്രഖ്യാപനം കൃത്യമായിട്ട് നെഞ്ചിലേറ്റി പാലക്കാട് ജില്ലയിലെ സമസ്തയുടെ പ്രവർത്തകർ പ്രവർത്തിച്ചു എന്നാണ് സമ്മേളനത്തിൻ്റെ അവസാനം കണ്ടപ്പോൾ മനസ്സിലായത്. അതായത് സമസ്തയിലെ മുള്ളുകൾ എന്ന് പറഞ്ഞാൽ സമസ്തയുടെ തീരുമാനങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ മനസ്സില്ലാത്ത ആളുകൾ, അതാണല്ലോ സമസ്തയിലെ മുള്ളുകൾ, റോസാപ്പൂത്തോട്ടത്തിലെ മുള്ളുകൾ. അതായത് സമസ്തക്ക് സമാന്തരമുണ്ടാക്കാൻ ശ്രമിച്ചവർ, സമസ്ത തള്ളിപ്പറഞ്ഞ വാഫി വഫിയ സംവിധാനത്തിനോടുകൂടെ ഇപ്പോഴും അടിയുറച്ചു നിന്ന് സമസ്തയെ പരിഹസിക്കുന്നവർ, സമസ്തയുടെ ആശയാദർശങ്ങളെ തള്ളിപ്പറയുന്നവർ, ഇവരൊക്കെയാണ് ആ മുള്ളുകൾ. ആ മുള്ളുകളെ അവഗണിച്ചോ എന്ന് തങ്ങൾ പറഞ്ഞതും അതേ വേദിയിൽ തന്നെ ആ മുള്ളുകളെ അവഗണിക്കുന്ന കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അതായത് അബ്ദുസമദ് പൂക്കോട്ടൂർ എന്ന് പറയുന്ന നളന്ദ സംഘത്തിൻ്റെ തലവനായിട്ടുള്ള അദ്ദേഹം പ്രസംഗിക്കുന്ന സമയത്ത് പാലക്കാട് ജില്ലയിലെ മുഴുവൻ സമസ്തയുടെ പ്രവർത്തകരും സദസ്സൊഴിഞ്ഞു. വെറും കസാരകളെ സാക്ഷിയാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഉജ്ജ്വലമായ പ്രസംഗം, യമാനിയയിൽ കണ്ടതുപോലെ തന്നെ.
ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائزين برضا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. صدق الله مولانا. പാലക്കാട് ജില്ലയുടെ ഭാഗമാണത് നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ ഇവരുടെ പ്രവർത്തനത്തിന്റെ പ്രചരണ സമാപനമായി പട്ടാമ്പിയിൽ നിളാതീരത്തൊരു മഹാസമ്മേളനം നടത്തി സമസ്ത. ഇവരുടെ പ്രവർത്തനത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് ആ സമ്മേളനത്തിൽ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മദ്രസ വിദ്യാഭ്യാസം നടത്തുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രസംഗിച്ചു. തൊള്ളായിരത്തി അൻപതിൽ വളാഞ്ചേരി സമ്മേളനത്തിലും ഈ പട്ടാമ്പിയിലെ സമ്മേളനത്തിലും മഹാനായ ബാഫഖി തങ്ങൾ ശക്തമായി പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, നമുക്ക് മദ്രസകൾ വേണം. നേതൃത്വം നമുക്ക് കാണിച്ചു തന്നൊരു മാർഗമുണ്ട്. ഇന്ന് നമ്മെ നയിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയാണെങ്കിലും ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ.
അപ്പോൾ ഇത് കണ്ടിട്ട് സമ്മേളനം മുഴുവൻ ഇങ്ങനെ കാലി കസേരയായിരുന്നു എന്ന് ചില ആളുകൾ ധരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയല്ല, നിറഞ്ഞ ജനായിരുന്നു. നിറഞ്ഞ ജനപങ്കാളിത്തത്തിന് മുന്നിൽ ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി അമ്പലക്കടവ് സംസാരിക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ജമാഅത്തിൽ പഠിച്ചു, മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തു. അതിന്റെ കൃത്യമായ വിവരങ്ങൾ മുസ്ലിം ജനസമൂഹത്തിന് തെളിവ് സഹിതം ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ ആ ചോറ്റൂർ ത്വരീഖത്തിൽ നിന്നും ആളുകൾ പിൻവാങ്ങി. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ, ഒരുപാട് ചരിത്രം നിങ്ങൾ പരിശോധിച്ചു. വഹാബി പ്രസ്ഥാനം ഉടലെടുത്ത സാഹചര്യത്തിലാണ് സമസ്ത രംഗത്ത് വന്നത്. വഹാബി പ്രസ്ഥാനത്തിന് അന്ന് തൊട്ട് ഇന്നോളം അപ്പോഴേക്ക് കുറച്ച് വളർന്നു കഴിഞ്ഞിരുന്നു. നിരന്തരം അവർക്കെതിരെയുള്ള ബോധവൽക്കരണം തുടർന്നതിന്റെ ഫലമായി മുജാഹിദ് പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ സാധിച്ച ഒരു കാര്യം സാധിച്ചിട്ടുണ്ട്. ആശയപരമായി ദുർബലമാക്കി പരസ്പരം കാഫിറുകളും മുശ്രിക്കുകളുമാക്കി ചിത്രീകരിക്കുന്ന വ്യത്യസ്ത ഗ്രൂപ്പുകളായി ശിഥിലമായി ചിന്നിച്ചതറി കിടക്കുന്ന ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു ദുർബല സംഘടനകളാക്കി മാറ്റാൻ അവരെ സാധിച്ചു സമസ്തക്ക്. സമസ്ത ആശയത്തിൽ ഉറച്ചു നിന്നു. യാഥാർത്ഥ്യം എന്താണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യാഥാർത്ഥ്യം? അവർ ഈ പറഞ്ഞ ഷിർക്കിൽ കഴമ്പില്ലെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തു. എന്താണ് സ്വഹാബത്ത് പഠിപ്പിച്ച തൗഹീദും ഷിർക്കും പഠിപ്പിച്ചു കൊടുത്തു. എന്താണ് താബികളുടെ സമീപനം പഠിപ്പിച്ചു കൊടുത്തു. എന്താണ് താബി താബികളുടെ സമീപനം എന്ന് പഠിപ്പിച്ചു കൊടുത്തു. ഇസ്ലാമിൽ നമുക്ക് മാതൃക ഖുർആനും ഹദീസും മാത്രമല്ല. ആ ഖുർആനും ഹദീസും അനുസരിച്ച് ജീവിച്ച ഒന്നും രണ്ടും മൂന്നും തലമുറകളിലെ മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങളാണ് നമ്മുടെ മാതൃക. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഏറ്റവും നല്ലത് എന്റെ ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച മുസ്ലിമീങ്ങളാണ്, പിന്നെ രണ്ടാം നൂറ്റാണ്ടുകാരാണ്, പിന്നെ മൂന്നാം നൂറ്റാണ്ടുകാരാണെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഈ മൂന്ന് നൂറ്റാണ്ടുകാർ നല്ലവരാ. മദ്ഹബിന്റെ ഇമാമുകളൊക്കെ ആ മൂന്ന് നൂറ്റാണ്ടിലാണുള്ളത്. ആ മൂന്ന് നൂറ്റാണ്ടുകളുടെ ഇമാമുമാരുടെ സ്വാലിഹീങ്ങളുടെ മഹാത്മാക്കളുടെ ഉലമാക്കളുടെ ചരിത്രം പരിശോധിച്ചാൽ അവരൊക്കെ മഹാന്മാരെ ഖബറുകളിൽ പോയിട്ടുണ്ട്, അവരൊക്കെ തവസ്സുൽ ചെയ്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അവരൊക്കെ ഇസ്തിഗാസ അംഗീകരിച്ചിട്ടുണ്ട്, അവരൊക്കെ തബറുക്ക് അംഗീകരിച്ചിട്ടുണ്ട്. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ആലിമീങ്ങൾ പഠിപ്പിച്ചത്. വഹാബി പ്രസ്ഥാനം പഠിപ്പിക്കുന്ന ഈ തൗഹീദ് തെറ്റാണ് എന്ന് അർത്ഥശങ്കക്കില്ലാത്ത വിധം സലക്ഷ്യം മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തി. എത്രയോ ചരിത്ര സംഭവങ്ങൾ കാണാം, സലഫു സ്വാലിഹീങ്ങളുടെ ചരിത്ര സംഭവങ്ങൾ. മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു താബിഈങ്ങളിൽ പ്രമുഖനാണ്. ഹിജ്റ വർഷം അൻപത്തി ഒന്നിലാണ് ജനിച്ചത്. എന്നുവെച്ചാൽ റസൂലുള്ളാഹിന്റെ ശേഷം ഹിജ്റയ്ക്ക് ശേഷം കേവലം അൻപത് വർഷം പിന്നിട്ടപ്പോൾ ജനിച്ചു. നൂറ്റി മുപ്പത്തി ഒന്നിൽ വഫാത്തായി. ഒരു മഹാത്മാവായ പണ്ഡിതൻ ഈ മുഹമ്മദ് മുൻകദിർ റഹിമഹുല്ലാ എന്ന താബിഈ പ്രമുഖന്റെ ഉസ്താദ്മാരൊക്കെ സ്വഹാബികളാണ്. ആ വലിയ മുഹമ്മദ് മുൻകദിർ റഹിമഹുല്ലാ എന്ന മഹാപണ്ഡിതൻ, സൂഫിയായ പണ്ഡിതൻ, ആ താബിഈ അദ്ദേഹം ഹദീസിന്റെ കിതാബുകൾ ആറ് സിഹാഹുസിത്തയുണ്ട്, ആറ് കിതാബുകൾ, ആറിന്റെയും സനദിൽ വന്ന റിജാൽപ്പെട്ട മഹാന. സഹീഹുൽ ബുഖാരി, സഹീഹ് മുസ്ലിം, തിർമിദി, ഇബ്നു മാജ, നസായി, അബൂദാവൂദ്, ഈ ആറ് ഹദീസിന്റെ കിതാബുകളും സനദിൽ അവർ ഉൾക്കൊള്ളുന്ന അദ്ദേഹം സനദിൽ വന്നാൽ കുഴപ്പമില്ല.
എന്തായാലും പാലക്കാട് ജില്ലയിലെ സമസ്തയുടെ പ്രവർത്തകർ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. കാരണം ആ റോസാപ്പൂ തോട്ടത്തിലെ മുള്ളുകളെ കൃത്യമായിട്ട് തിരിച്ചറിയുകയും അവകളെ അവഗണിക്കുകയും ആ റോസാപ്പൂവിൻ്റെ ആ മനോഹരമായിരിക്കുന്ന സുഗന്ധം ഏറ്റുവാങ്ങുകയും ചെയ്ത് അതനുഭവിക്കുകയും ചെയ്ത സമസ്തയുടെ പാലക്കാട് ജില്ലയിലെ പ്രവർത്തകർക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇതുപോലെ സമസ്തയുടെ ആശയങ്ങൾക്കും സമസ്തക്കും തുരങ്കം വെക്കുന്ന ആളുകളെ നമ്മൾ അവഗണിച്ചാൽ മതി. അല്ലെങ്കിൽ ഇത് കണ്ടിട്ടെങ്കിലും അത്തരം ആളുകൾ മുള്ളിൽ നിന്ന് മാറി റോസാപ്പൂവിൻ്റെ ഇതളുകളായി മാറാൻ അവർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒരുപാട് കാലം നമ്മൾ അങ്ങനെയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അതുപോലെ ആ റോസാപ്പൂവിൻ്റെ ഇതളുകളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതിന് മറ്റെന്തെങ്കിലും രാഷ്ട്രീയ താല്പര്യമോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും താല്പര്യമോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി സമസ്ത വാക്കുകളിൽ മാത്രം ഒതുങ്ങാതെ ഹൃദയത്തിൽ കൂടി സമസ്തയെ കുടിയിരുത്തി ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ആ സമസ്തയ്ക്ക് വേണ്ടി പറയുകയും ആ സമസ്തയ്ക്ക് വേണ്ടി മാനസിക മാനസികമായ പിന്തുണ നൽകുകയും ചെയ്യുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ സമസ്തക്കാരനാകുന്നത്. അല്ലാതെ വേദിയിൽ ഉജ്ജ്വല പ്രസംഗം നടത്തുക സമസ്തയെക്കുറിച്ച്, മറുപുറത്ത് സമസ്തക്ക് തുരങ്കം വെക്കുക, സമസ്തക്ക് സമാന്തരമായിരിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആളുകൾ എഴുന്നേറ്റ് പോകും. ആളുകൾക്ക് അതിനോട് താല്പര്യമില്ല. മാത്രമല്ല, ആ പ്രസംഗത്തിനിടയിൽ അബ്ദുസമദ് പൂക്കോട്ടൂരിന് ചെറിയൊരു പിഴവും സംഭവിച്ചിട്ടുണ്ട്. അത് ചെറിയൊരു നാക്ക് പിഴവാണ്, അത് നമ്മൾ വിഷയമാക്കേണ്ട ഒരു കാര്യമല്ല. എന്നാലും അതിൻ്റെ പേരിലൊക്കെ നമ്മൾ ഈ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയെ ഒരുപാട് ട്രോളിയിട്ടുണ്ട്.
ഈ മദ്രസയുടെ വലിപ്പം മനസ്സിലാക്കണമെങ്കിൽ ഓർക്കണം, അതിൽ തൊള്ളായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നും കേരളത്തിലാണ്. ആ മദ്രസയിൽ ആയിരത്തി നാനൂറ്റി
ഇത്തരം കാര്യങ്ങളൊന്നും മുന്നേ പൂക്കോട്ടൂർ സാഹിബിന് സംഭവിക്കുന്ന കാര്യങ്ങളായിരുന്നില്ല. ഇപ്പം എന്ത് സംഭവിച്ചു എന്നറിയില്ല. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല സമസ്തയോട് കൂടെ അടിയുറച്ച് നിൽക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.